നമസ്കാരം, എല്ലാവർക്കും My Notebook ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്രീ പ്രൈമറി ടീച്ചർ എക്സാമിന്റെ ഒരു മുൻവർഷ ചോദ്യ പേപ്പറാണ്. അപ്പോൾ ഈ പരീക്ഷ നടന്നത് 2022 ഏപ്രിൽ 2-ാം തീയതിയായിരുന്നു. അപ്പോൾ ഇതിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ഇപ്പോൾ ഡിസ്കസ് ചെയ്യാം. ഇനി വരുന്ന പ്രീ പ്രൈമറി എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും വാട്സപ്പ് ചാനലിലും ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ ഈ ഒരു വീഡിയോ കൂടാതെ മറ്റ് പ്ലേലിസ്റ്റിലും മറ്റ് വീഡിയോസും ഉണ്ട്. ആദ്യത്തെ ചോദ്യം ഇതാണ്. ദേശീയ വിദ്യാഭ്യാസ നയം 2020 അനുസരിച്ച് 10+2, 10 കഴിഞ്ഞ് +2 അടിസ്ഥാന യോഗ്യതയില്ലാത്ത നിലവിൽ പ്രീ സ്കൂൾ അധ്യാപകരായി ജോലി ചെയ്യുന്നവർക്ക് താഴെ പറയുന്ന ഏത് കോഴ്സ് നൽകാനാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്? ഏതാണ്? 6 മാസ സർട്ടിഫിക്കറ്റ് കോഴ്സ്, 1 വർഷ ഡിപ്ലോമ കോഴ്സ്, 2 വർഷത്തെ ഡിപ്ലോമ കോഴ്സ്, അതുപോലെ 1 വർഷത്തെ സർട്ടിഫിക്കറ്റ് കോഴ്സ്. ഇതിൽ ഏതാണ് വരുന്നത്? 1 വർഷത്തെ ഡിപ്ലോമ കോഴ്സ്. അതാണ് ഇതിന്റെ ആൻസർ വരുന്നത്. അടുത്ത ചോദ്യം, കേരള സംസ്ഥാന സർക്കാരിന്റെ ഏത് വകുപ്പിന് കീഴിലാണ് കിൻഡർ ഗാർട്ടൻ വിദ്യാലയങ്ങൾ നിലവിലുള്ളത്? കിൻഡർ ഗാർട്ടൻ വിദ്യാലയങ്ങൾ നിലവിലുള്ളത് കേരള സംസ്ഥാന സർക്കാരിന്റെ ഏത് വകുപ്പിന് കീഴിലാണ്? ഏത് വകുപ്പിന് കീഴിലാണ്? പട്ടികവർഗ വികസന വകുപ്പ്. പട്ടികവർഗ വികസന വകുപ്പ്. കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിലെ സർക്കാർ അംഗീകൃത പ്രീ സ്കൂൾ വിദ്യാഭ്യാസത്തിൽ അധ്യാപികമാർക്കായി പ്രസിദ്ധീകരിച്ച സോഴ്സ് ബുക്ക് ഏതാണ്? കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിലെ സർക്കാർ അംഗീകൃത പ്രീ സ്കൂൾ വിദ്യാഭ്യാസത്തിൽ അധ്യാപികമാർക്കായി പ്രസിദ്ധീകരിച്ച സോഴ്സ് ബുക്ക് ഏതാണ്? കളിപ്പാട്ടം, കളിത്തോണി, അങ്കണത്തൈമാവ്, പ്രീ സ്കൂൾ കരിക്കുലം. ഇതിലേതാണ് വരുന്നത്? ഓപ്ഷൻ എ ആണ്, കളിപ്പാട്ടം. വിദ്യാഭ്യാസ അവകാശ നിയമം പ്രാബല്യത്തിൽ വന്നത് 1986 ഏപ്രിൽ 1, 1991 ഏപ്രിൽ 1, അതുപോലെ 2009 ഏപ്രിൽ 1, 2010 ഏപ്രിൽ 1. ഇത്രയും കൊടുത്തിട്ടുണ്ട്. ഇതിലേതാണ് വരുന്നത്? 2010 ഏപ്രിൽ 1 ആണ്. അടുത്ത ചോദ്യം, 10+2+3 എന്ന വിദ്യാഭ്യാസ രീതി കൊണ്ടുവന്നത് ആര്? Kothari Commission, Mudaliar Commission, Radhakrishnan Commission, Hunter Commission. ഇതിലേത് കമ്മീഷനാണ് 10+2+3 എന്ന വിദ്യാഭ്യാസ രീതി കൊണ്ടുവന്നത്? കോത്താരി കമ്മീഷൻ. 1835-ലെ മെക്കാളയുടെ മിനിറ്റ്സ് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ വിദ്യാഭ്യാസ രേഖയിൽ പറഞ്ഞ കാര്യങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? 1835-ലെ മെക്കാളയുടെ മിനിറ്റ്സ് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ വിദ്യാഭ്യാസ രേഖയിൽ പറഞ്ഞ കാര്യങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? ഇന്ത്യൻ നാട്ടുഭാഷകളെ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ നിന്നും ശാസ്ത്രത്തിൽ നിന്നും തെരഞ്ഞെടുത്ത പദങ്ങൾ കൊണ്ട് സമ്പുഷ്ടമാക്കുക, ഓരോ പ്രദേശത്തെയും പഠനമാധ്യമം അവരവരുടെ മാതൃഭാഷയിലാക്കുക, ഇന്ത്യക്കാരുടെ ഇടയിൽ യൂറോപ്യൻ സാഹിത്യവും ശാസ്ത്രവും പ്രചരിപ്പിക്കണം, ഇന്ത്യയിലെയും അറേബ്യയിലെയും സകല സാഹിത്യത്തെക്കാളും വിലമതിക്കപ്പെട്ടതാണ് ഒരു അലമാരയിലൊതുങ്ങുന്ന യൂറോപ്യൻ സാഹിത്യം.
ഇതിലേതാണ് പറഞ്ഞിരിക്കുന്നത് വിദ്യാഭ്യാസ രേഖയിൽ? ഏതാണ്? ഓപ്ഷൻ ബി ആണ്. അതായത് ഓരോ പ്രദേശത്തെയും പഠന മാധ്യമം അവരവരുടെ മാതൃഭാഷയിൽ ആക്കുക. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് വകുപ്പാണ് സൗജന്യവും സാർവത്രികവുമായ വിദ്യാഭ്യാസത്തെ പ്രതിപാദിക്കുന്നത്? ഏത് വകുപ്പാണ് സൗജന്യവും സാർവത്രികവുമായ ഒരു വിദ്യാഭ്യാസത്തെ പ്രതിനിധീകരിക്കുന്നത്? ഏതാണ് വരുന്നത്? 45-ാം വകുപ്പാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ബുക്കിനകത്ത് നിങ്ങൾക്കറിയാം, നേരത്തെ കാണിച്ചിരുന്നു. അപ്പോൾ ഇതിൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് സോൾവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഓരോ പോർഷൻസ്, ഈ പറഞ്ഞ നമ്മുടെ സിലബസിനെ ബേസ് ചെയ്തുള്ള പോർഷൻസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബുക്ക് വാങ്ങുന്നുണ്ടെങ്കിൽ ലിങ്ക് കൊടുക്കാം, അതുപോലെ പ്രൊഡക്റ്റ് ടാഗ് ആയതും കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ബുക്ക് നിങ്ങൾക്ക് റെഫർ ചെയ്യാം, ഇത് കംപ്ലീറ്റ് പഠിക്കുക. കൂടാതെ മറ്റ് സിലബസ് ബേസ് ചെയ്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, റെഫറൻസ്, ഈ പറഞ്ഞിരിക്കുന്ന കളിപ്പാട്ടം, അതുപോലെ അതെല്ലാം നമുക്ക് റെഫർ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഒരു സ്റ്റാർട്ടിങ് എന്ന രീതിയിൽ ഈ ഒരു ബുക്ക് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. അപ്പോൾ പ്ലേലിസ്റ്റ് നോക്കുക, പഠിച്ചു തുടങ്ങുക, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. Thank.